പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതായത് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനുമൊക്കെ ലഭ്യമാവേണ്ട ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡു അനുവദിച്ചതിൻ്റെ ഉത്തരവ്, അതായത് ഫെബ്രുവരി മാസത്തെ ശമ്പളം മുതൽ സർക്കാർ ജീവനക്കാർക്കും മാർച്ച് മാസത്തെ പെൻഷൻ മുതൽ പെൻഷനേഴ്സിനും ലഭ്യമാവുന്ന തരത്തിൽ ഓർഡർ ഇറങ്ങി. പക്ഷേ ശിഷ്ടം വരുന്ന പന്ത്രണ്ട് ശതമാനത്തെക്കുറിച്ച് ഒന്നും തന്നെ ആ ഓർഡറിൽ പരാമർശിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ ആ വീഡിയോ സൂചിപ്പിച്ചിരുന്നു. ഇപ്പം ഇതാ ജീവനക്കാരുടെ ആശങ്ക വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഡി എ കുടിശ്ശികയിൽ ഒരു വ്യക്തതയും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. മുപ്പത്തൊന്ന് മാസമാണ് ജീവനക്കാർക്ക് ഈ ഡി എ ഇനത്തിൽ നഷ്ടമാവുന്നത്. ഓക്കെ, നമുക്കതിൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കുടിശ്ശികയുടെ കാര്യത്തിൽ ഉത്തരവിറക്കാതെ ഒരു ഗഡു ഡി എ പ്രഖ്യാപനം വഴി ജീവനക്കാർക്ക് നഷ്ടപ്പെടുന്നത് മുപ്പത്തൊന്ന് മാസത്തെ കുടിശ്ശിക. അതായത് ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്നയാൾക്ക് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഉയർന്ന ശമ്പളം വാങ്ങുന്നയാൾക്ക് ഒരു ലക്ഷത്തി അൻപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ വരെയാണ് ഈ ഒറ്റ പ്രഖ്യാപനത്തിൽ നഷ്ടപ്പെട്ടത്. കുറഞ്ഞ ശമ്പള സ്കെയിലുള്ള ജീവനക്കാരന് ഒരു മാസത്തെ മാത്രം നഷ്ടം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഉയർന്ന ജീവനക്കാരെ സംബന്ധിച്ച് മാസനഷ്ടം അയ്യായിരത്തി നാല് രൂപയും. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒന്ന് മുതലുള്ള ഡി എ കുടിശ്ശികയാണ് സർക്കാർ ജീവനക്കാർക്ക് അർഹതയുള്ളത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്ന് മുതൽ നൽകേണ്ട ആറാം ഗഡുവാണ് ഇപ്പോൾ നൽകുന്നത്. എന്നാൽ ശേഷിക്കുന്ന കുടിശ്ശികയെക്കുറിച്ച് ഉത്തരവിൽ പരാമർശമില്ല. മറ്റു ഡി എ പ്രഖ്യാപനങ്ങളിലെല്ലാം ഇത്തരത്തിൽ മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊൻപത് വരെ മാസത്തെ കാലതാമസമുണ്ട്. ഇതുകൂടി ചേരുമ്പോൾ ജീവനക്കാരെ സംബന്ധിച്ച് അഞ്ചു വർഷത്തെ ഡി എ കുടിശ്ശിക ഇനത്തിൽ ഭീമമായ നഷ്ടമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിന് നൽകേണ്ട ഒന്നാം ഗഡു അനുവദിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ്. മുപ്പത്തൊമ്പത് മാസമാണ് ഇവിടെ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഒന്നിന് നൽകേണ്ട രണ്ടാം ഗഡു നൽകിയത് മുപ്പത്തൊമ്പത് മാസം വൈകി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് നൽകേണ്ട മൂന്നാം ഗഡുവാകട്ടെ മുപ്പത്തൊമ്പത് മാസം വൈകി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നിന് വിതരണം ചെയ്തു. നാലാം ഗഡു നൽകേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനാണ്. പക്ഷേ നൽകിയത് മുപ്പ മുപ്പത്തിയേഴ് മാസം വൈകി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന്. അഞ്ചാം ഗഡു നൽകേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനെങ്കിലും നൽകാനായത് മുപ്പത്തിമൂന്ന് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിനാണ്. ആറാം ഗഡു മുപ്പത്തൊന്ന് മാസത്തിന് ശേഷം മുപ്പത്തൊന്ന് മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ നൽകി. ഇതെല്ലാം കൂടി അഞ്ചു വർഷക്കാലയളവിൽ ആകെ നഷ്ടമായത് ഇരുന്നൂറ്റി പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ്. ഇതുവഴി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാൽപ്പത് രൂപ മുതൽ പത്ത് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് രൂപ വരെയാണ് ജീവനക്കാർക്ക് ജീവനക്കാർക്ക് നഷ്ടം സംഭവിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി നാല് ദിവസത്തെ ശമ്പളത്തിന് തുല്യമായ തുക. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. വ്യക്തമല്ല. ഇനി മാർച്ച് മാസത്തെ മാർച്ച് മാസത്തിൽ ബാക്കിയുള്ള കുടിശ്ശികയൊക്കെ നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ഇറക്കുമോ എന്നുള്ള കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും ഒക്കെ വളരെയധികം ആശങ്കയുണ്ട്. ആശങ്ക പരിഹരിച്ച് എത്രയും വേഗം ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ ആനുകൂല്യങ്ങൾ അവർക്ക് കുടിശ്ശിക സഹിതം നൽകി ഉത്തരവുണ്ടാവട്ടെ പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി സർക്കാർ നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും വിദ്യാർത്ഥികൾക്കൊക്കെയുള്ള വളരെ ഉപകാരപ്രദമായ വീഡിയോസും അതുപോലെ തന്നെ സർക്കാരിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാനും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഉപകാരപ്രദമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.